Bigg Boss Malayalam season സിക്സിലെ വളരെ ശ്രദ്ധിക്കപ്പെട്ട ഒരു സംഭവമായിരുന്നു ജാസ്മിൻ ജാഫറിന്റെ എവിക്ഷൻ. ജാസ്മിൻ ഹേറ്റേഴ്സ് ഇതിനെ പട്ടിക്കൂട് എവിക്ഷൻ എന്നാണ് പരിഹസിച്ചിരുന്നത്. ഈ വിഷയത്തിൽ പ്രതികരിച്ചിരിക്കുകയാണിപ്പോൾ ജാസ്മിൻ ജാഫർ. ആരാധകരുമായുള്ള ജാസ്മിൻ ഫാൻസ് മീറ്റ് പരിപാടിക്കിടെ ഉയർന്ന ചോദ്യത്തിനോടാണ് ജാസ്മിന്റെ മറുപടി. പട്ടിക്കൂട് എവിക്ഷൻ എന്ന വിമർശനം കേട്ടിരുന്നുവെന്നും എന്നാൽ ആ വീഡിയോ കാണുകയോ അതിന്റെ കമന്റും ശ്രദ്ധിച്ചിട്ടില്ലെന്നും ജാസ്മിൻ പറയുന്നു. എന്റെ സമാധാനം കളയുന്ന കമന്റുകൾ ഞാൻ എന്തിനു വായിക്കുന്നത്? ഞാൻ ആ എവിക്ഷനെ കാണുന്നത് പല്ലക്കിൽ എന്നെ കൊണ്ടുപോയി എന്ന നിലയിലാണ്. എന്തു വന്നാലും എനിക്ക് ബുള്ളറ്റ് എവിക്ഷൻ തരരുതെന്ന് താൻ ഹൗസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നുവെന്നും ജാസ്മിൻ പറയുന്നു. എവിക്ഷൻ ചെയ്യുന്നത് വേറെ ക്രിയേറ്റേഴ്സാണ്. ഹൗസിന് പുറത്തിറങ്ങാൻ നേരം അവർ എന്നോട് വന്ന് പറഞ്ഞിരുന്നു, ജാസ്മിൻ എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഇങ്ങനെയൊരു എവിക്ഷൻ എന്ന്. അതിനെ ഫണ്ണായിട്ടേ താൻ കാണുന്നുള്ളൂ, കൂട്ടിലിട്ട് അടച്ചതൊന്നുമല്ല. ഘടാഘടിയന്മാരായ നാല് പേരല്ലേ എന്നെ പൊക്കിക്കൊണ്ടുപോയത്, അത് പല്ലക്ക് എവിക്ഷനാണ്. അങ്ങനെ വിശ്വസിക്കാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നതെന്നും ജാസ്മിൻ പറയുന്നു. ആരോട് വഴക്കുകൂടിയിട്ടും അവരോട് യാതൊരു ദേഷ്യം പ്രകടിപ്പിക്കാതെ പെരുമാറുവാൻ കഴിയുന്നതെങ്ങനെയെന്നാണ് ഫാൻ മീറ്റ് പരിപാടിയിൽ റസ്മിൻ ജാസ്മിനോട് ചോദിച്ചത്. അതിന് ജാസ്മിന്റെ മറുപടി ഇങ്ങനെയാണ്. ബിഗ് ബോസിൽ മികച്ച മത്സരം കാഴ്ചവെച്ച നിരവധി വനിതാ മത്സരാർത്ഥികളുണ്ട്. ഈ സീസണിൽ അപ്സര ചേച്ചിയൊക്കെ ബ്രില്യന്റ് പ്ലേയേഴ്സാണ്. ജാസ്മിൻ മൂസയും രഞ്ജിനി ഹരിദാസുമൊക്കെ അടിപൊളിയായിരുന്നു. ആ സമയത്ത് രഞ്ജിനി ചേച്ചിക്കൊക്കെ അഹങ്കാരി എന്ന ടാഗായിരുന്നു അന്ന് കിട്ടിയത്. ആ എപ്പിസോഡൊക്കെ ഇപ്പോൾ കാണുമ്പോൾ രോമാഞ്ചം തോന്നും. കാലം മാറുമ്പോൾ ചിന്തകളും മാറും. ഹൗസിൽ വെച്ച് തർക്കമുണ്ടായിട്ടുള്ളവരുമായി പിന്നീട് പോയി മിണ്ടുമ്പോൾ നിനക്ക് നാണമില്ലേ എന്ന് റസ്മിനൊക്കെ ചോദിച്ചിട്ടുണ്ട്. അതുപോലെ ആരോടും ദേഷ്യം കാണിക്കാത്തതിന്റെ ക്രെഡിറ്റ് അത്തയ്ക്കാണ്. അത്ത ആരെടുത്ത് വഴക്കുണ്ടെങ്കിലും പിന്നീട് അവരോട് കൂട്ടുകൂടും. ആ സ്വഭാവമായിരിക്കും തനിക്ക് കിട്ടിയതെന്നാണ് ജാസ്മിൻ പറയുന്നത്. എനിക്ക് ആരോടുമുള്ള ദേഷ്യം സ്ഥായിയല്ല. എന്നാൽ എത്ര ദ്രോഹിച്ചാലും കെട്ടിപ്പിടിച്ച് മുത്തം കൊടുക്കുകയുമില്ല. ആരോടും വെറുപ്പോ ദേഷ്യമോ അവരെ കൊല്ലാനൊന്നും തോന്നാറില്ല. ആ ഒരു സമയത്ത് ചിലപ്പോൾ നല്ല ദേഷ്യം തോന്നും, പക്ഷേ ഞാൻ മനസ്സിൽ വെക്കില്ല. ഞാൻ റസ്മിനോട് ശത്രുത വയ്ക്കുകയാണെങ്കിൽ അത് എന്നെയായിരിക്കും കൂടുതൽ ബാധിക്കുക. ദേഷ്യം മനസ്സിൽ അടിഞ്ഞുകൂടി പഴുത്തു തുടങ്ങും. അതുകൊണ്ട് ദേഷ്യം വെക്കാത്തതാണ് നല്ലതെന്നാണ് ജാസ്മിൻ ഫാൻ മീറ്റിൽ പറഞ്ഞത്.